ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനേ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാമോ? ഒരു ചിക്കൻ സ്റ്റൂ ആണേ. നല്ല അടിപൊളി ചിക്കൻ സ്റ്റൂ. അതിന് വേണ്ടി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 ചെറിയ ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ചെറിയ പീസ് ഇഞ്ചി, ഒരു 6 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, സ്വല്പം കറിവേപ്പില. പാനടപ്പ് വെച്ച് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് ഒരു ഗ്രാമ്പു, ഒരു ചെറിയ പട്ട, ഒരു ഏലക്ക ഇട്ട് ഒന്ന് ചൂടാക്കുക. അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഒന്ന് വാടുമ്പോൾ അതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഒന്ന് ചൂടായി വാടി വരുമ്പോൾ നമ്മുടെ സവാള ഇട്ട് കൊടുത്ത് സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് വാടി വരാനാണ്. അത് വാടി വന്നതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ള 250 ഗ്രാം ചിക്കനാണ്. ചിക്കൻ ചെറിയ പീസാണ് നല്ലത്. അതിനെ ഇതേപോലെ ഇളക്കി അതൊരു വൈറ്റ് കളർ പോലെ ആയി വരുന്നൊരു പാകമുണ്ട്. ഇതാണ് പാകം കണ്ടോ. ഈ പാകമാകുമ്പോൾ അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു 1.5 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിച്ചതല്ല ചതച്ചത് ഇട്ട് കൊടുത്ത് സ്വല്പം ഉപ്പും കൂടെ ഇട്ട് ഇളക്കുക. എന്നിട്ട് അതിനകത്ത് കറിവേപ്പില ഇട്ട് അതിനകത്തോട്ട് ഒരു ഗ്ലാസ് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് പാകത്തിന് ഉപ്പും ഇട്ട് സ്വല്പം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണ് മസാലപ്പൊടി ഇട്ട് അടച്ചു വെക്കുക. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ ആ ഉരുളക്കിഴങ്ങ് വെന്തിരിക്കും. എന്നിട്ട് ആ ഉരുളക്കിഴങ്ങിനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചിട്ട് അതിനകത്തോട്ട് ആ ആദ്യത്തെ പാലും കൂടെ ഒഴിച്ച് അതൊന്ന് ചൂടാകണം. നന്നായിട്ട് ചൂടാകണം, തിളയ്ക്കാൻ പാടില്ല. ചൂടാവുമ്പോൾ അത് അടച്ച് വാങ്ങി വെക്കുക. അതിനകത്തോട്ട് എന്തെങ്കിലും മറ്റേ പിന്നെ എന്തോന്ന് രമ്പയോ പുതിനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ഇച്ചിട്ടെടുത്തിട്ട് അടച്ച് വാങ്ങി വെക്കുക. എന്നിട്ട് ഒരു ചീനിച്ചട്ടി ചെറു അടപ്പ് പാനടപ്പ് വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറുത്ത് ഉള്ളിയൊക്കെ അതിനകത്തോട്ട് മൂപ്പിച്ചിട്ട് എന്നാ ടേസ്റ്റ് എന്താണെന്നറിയാമോ? അടിപൊളി ചിക്കൻ സ്റ്റൂ ആണ്. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല സ്റ്റൂ ആണ്. Okay, bye.